ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഇവിടെ എൻ്റെ അമ്മേ ഇന്ന് ഉടക്കിൻ്റെ ലക്ഷണമെന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് ഞങ്ങൾ എന്താണെന്നറിയാവോ കാണിക്കാൻ പോകുന്നത്? വിഷുവായിട്ട് എന്താണ് പരിപാടിയൊക്കെ? ആദൂട്ടിയെ തന്നെ ഇരുന്ന് മടുത്തു കേട്ടോ. ചേച്ചിയും ചേട്ടനൊന്നും ഇല്ലാത്തതിൻ്റെ സങ്കടം ആദൂട്ടിക്കുണ്ട്. അപ്പോൾ നാളെ അങ്ങനെ ചേച്ചിയും ചേട്ടനും വരും, പിന്നെ ഞങ്ങൾ വിടത്തില്ല കേട്ടോ. ആദൂട്ടി ചിരിച്ചുകൊണ്ടിരുന്നാലേ എല്ലാ അമ്മമാർക്കും ഇഷ്ടപ്പെടുള്ളൂ. ആദൂട്ടി ഇങ്ങനെ കരഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. ആദൂട്ടിക്ക് പുതിയ ഉടുപ്പൊക്കെ വാങ്ങി ആദൂട്ടി ഇങ്ങനെ സങ്കടപ്പെട്ട ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ആദൂട്ടി ചിരിച്ചു കേട്ടോ. എല്ലാവർക്കും സങ്കടം വരുമെന്ന് പറഞ്ഞപ്പോൾ ആദൂട്ടി ചിരിച്ചു. ഇന്ന് നമ്മളെ വിഷുവായിട്ട് എന്താണ് പറയാം കേട്ടോ. വിഷുവായിട്ട് എന്താണ് എല്ലാവരും പരിപാടിയൊക്കെ? ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് ഒരു സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. എവിടെയാ? ആ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു സാധനമൊന്നും അല്ല, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കേ എല്ലാവരും വിഷുവിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും അല്ലേ? ഞങ്ങളും ചെറുതായിട്ടുള്ള തിരക്കൊക്കെയാണ്. ചേച്ചിയും ചേട്ടനും ആ എന്താണ് അവൻ വർത്താനം പറയും കേട്ടോ. ഞാൻ എന്താ പറഞ്ഞു വന്നതെന്ന് ഞാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാവേ. ഓക്കേ, മേടിച്ച സാധനം എന്താണെന്നൊക്കെ കാണണ്ടേ? നമ്മൾ ഇവിടെ ആദ്യം അട്ടപ്പാടിയിൽ ഇവിടെ വരുമ്പോൾ തൊട്ട് ആദൂട്ടിക്ക് ഡ്രസ്സ് എടുത്തുകൊണ്ടിരുന്നത് നമ്മുടെ അശോകൻ ചേട്ടനോടാണ് കേട്ടോ. കാരണം അശോകൻ്റെ അടുത്ത് നിന്ന് ഡ്രസ്സ് എടുക്കുവാണെങ്കിൽ ഭയങ്കര വിലക്കുറവാണ്. വിലക്കുറവെന്ന് പറഞ്ഞാൽ ഭയങ്കര വിലക്കുറവാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. പിള്ളേരുടെ ഡ്രസ്സിനാണെങ്കിലൊക്കെ നല്ല വിലക്കുറവാണ്. ഞാൻ ഉണ്ണിക്കുട്ടൻ്റെയൊക്കെ ഡ്രസ്സ് ആ ചേട്ടനോടാണ് വാങ്ങുന്നത്, നല്ല വിലക്കുറവ്. ഇതൊക്കെ അമ്പത് രൂപയുടെയാണ് ആ ചേട്ടനോട് മേടിച്ചാണ്. അപ്പോൾ അവിടെ ഇരിപ്പുണ്ട്, അതെടുക്കാനാണ് പറയുന്നത്. എടുക്കട്ടെ? എൻ്റെ അമ്മേ, നിലത്ത് വീഴൂടാ കള്ള. ദേ ഇതാണ് കേട്ടോ, പത്ത് രൂപയുടെ പത്ത് രൂപയുടെ നിക്കറാണ് കേട്ടോ. പത്തേ ഉള്ളൂ. ഇത് വേറെ ഒരെണ്ണം, ഇത് വേറൊരെണ്ണം, ഇത് മൂന്നെണ്ണം, മൂന്നെണ്ണം പത്ത് കേട്ടോ. ഒരെണ്ണത്തിന് പത്ത് രൂപ വീതം. ഇതൊന്ന്, നാല്, ഇതഞ്ച്. നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പം ആദൂട്ടിക്കൊരു കുറച്ചൊരു പത്തിരുപതെണ്ണം മേടിച്ചിട്ട് ഒരുപാടായി. അപ്പം അതൊക്കെ ഒരു ഓട്ടം വരാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇന്നാ ചേട്ടൻ പത്ത് രൂപയുടെ നിക്കർ വന്നപ്പോൾ കൊണ്ടുപോയി തന്നെയാണ് കേട്ടോ. അഞ്ച്. ദേ എൻ്റെ അമ്മീ എന്തൂരമാ ആദൂട്ടിക്ക്. ഇതാറ്, ആറ്, ഏഴ്, എട്ട്. ഇന്നത്തെ കാലത്തെ പത്ത് രൂപയ്ക്ക് ഒരു ചായ പോലും ഇല്ല. പന്ത്രണ്ട് രൂപയല്ലേ ചായക്കൊക്കെ. അപ്പോൾ പത്ത് രൂപയ്ക്ക് ഇത്രയും നിക്കറെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ. ഒൻപത്, പത്ത്. എണ്ണ തെറ്റിപ്പോയോ? അതൊട്ട് എണ്ണിയായിരുന്നോ? എണ്ണിയായിരുന്നോ? ഒമ്പതെണ്ണമായിട്ടുള്ളൂ. പത്ത്. അമ്മേ പത്ത് നിക്കറോ. ഏ പതിനൊന്ന്. കണ്ടോ, അടിപൊളിയല്ലേ?
ഒരു ചൂപ്പട. പന്ത്രണ്ട്, പതിമൂന്ന്, പതിമൂന്ന്. ഒരു കോള് വന്നു, ഞങ്ങൾ എടുക്കാൻ പോയി. അപ്പം ഡ്രസ്സ് മുഴുവിപ്പിച്ചില്ലല്ലോ. ദേ ഇതൊരെണ്ണം രമി കടുപ്പ് കടുപ്പല്ലോ കേട്ടോ, കറുപ്പില്ലാത്ത വേറെ സുന്ദരം ഡ്രസ്സ്. ആ ചേട്ടനെ ഇങ്ങനത്തെ ഡ്രസ്സ് വന്നിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്കും നമ്മുടെ അപ്പൂസിനും വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. നല്ലതൊക്കെ എടുത്ത് മാറ്റി വയ്ക്കും. കാരണം ഇവർ ഡെയിലി ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുന്നതല്ലേ, അപ്പം മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇത് ഒരെണ്ണത്തിന് പത്ത് രൂപ. എത്ര ലാഭമാണെന്ന് നോക്കിയേ. പത്ത് രൂപയ്ക്ക് ഇപ്പോൾ എവിടെയെങ്കിലും കിട്ടുമോ? എനിക്കൊന്ന് ഇത് കോയമ്പത്തൂർ നമ്മൾ ആ ഭാഗം അടുത്തായതുകൊണ്ടാണെന്ന് തോന്നുന്നു. പത്ത് രൂപ കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അമ്മേ എണ്ണ സമ്മതിക്കല്ലേ, ഇതെന്ത് കൊച്ചാ എണ്ണ സമ്മതിച്ചത്? കണ്ടോ, ഒന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. ദേ ഇതിനും എല്ലാ ഒരെണ്ണം ആദൂട്ടി ഇട്ടിട്ടുണ്ട്. നൂറ്റമ്പത് രൂപയായിട്ടുള്ളൂ കേട്ടോ. എത്രത്തിനും എവിടെയെങ്കിലും കിട്ടുമോ നൂറ്റമ്പത് രൂപയ്ക്ക് ഇത്രയും? നൂറ്റമ്പത് രൂപ കേട്ടോ. പിന്നെ ഇത് ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്താണ് പാൻറ്, അമ്പത് രൂപ കേട്ടോ. അമ്പത് രൂപയുടെ പാൻറ്. ഇത് ഈ ചേട്ടനോട് തന്നെയാണ് ആദൂട്ടീൻ്റെ എല്ലാ ഡ്രസ്സും ആ ചേട്ടനോടാണ്. പിന്നെ ആദൂട്ടിക്ക് ആരേലൊക്കെ മേടിച്ച് തരുന്നതൊക്കെ ആയിട്ടുള്ളൂ നമ്മൾ കടയിൽ നടക്കുന്നത്. അല്ലാതെ ആദൂട്ടിക്ക് എല്ലാ ചേട്ടൻ്റെ അടുത്താണ് കേട്ടോ. ദേ അമ്പത് രൂപയുടെ. പിന്നെ ഇത് അശോകേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൂസിനും നമ്മുടെ ആദൂട്ടിക്കും ഫ്രീ കൊടുക്കും കേട്ടോ. രണ്ട് നിക്കറ് ഇതാ ഫ്രീ കൊടുത്തിട്ട് പോയതാണ്. എപ്പോൾ വന്നാലും അതെ നമ്മുടെ അപ്പൂസിനും ആദൂട്ടിക്കും എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടേ പോവുള്ളൂ കേട്ടോ, അല്ലേ? ഇത് രണ്ടെണ്ണം അങ്ങനെ ഇത് ഫ്രീ കൊടുത്തത്. പിന്നെ ഇത് ഇതൊരെണ്ണം നമ്മുടെ അപ്പൂസിൻ്റെയാണ് കേട്ടോ. ഇത് അപ്പൂസിൻ്റെയാണേ. നമ്മൾ മേടിക്കുമ്പോൾ രണ്ട് പേർക്കും ഇരട്ടകളെ പോലെ മേടിക്കും കേട്ടോ. ഇരട്ടകളെ പോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പൂസിനും മേടിക്കും ആദൂട്ടിക്കും മേടിക്കും കേട്ടോ. ഇത് അപ്പൂസിന് മേടിച്ചത്. ഇത് എൺപത് രൂപ കേട്ടോ. നോക്ക്, നമ്മൾ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ എന്താണേലും ഒരു മുന്നൂറ് രൂപ നാനൂറ് രൂപ കൊടുക്കണ്ടേ. എൺപത്. ഇത് ഇതുണ്ടോ, അതിൻ്റെ തന്നെ ഒരെണ്ണം അപ്പൂസിന് കേട്ടോ, അല്ല ആദൂട്ടിക്ക് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം, ഒരെണ്ണം അപ്പൂസിന് ഒരെണ്ണം ആദൂട്ടിക്കും. ഇത് എൺപത് രൂപ കേട്ടോ. ദേ പിന്നെ ഇത് ആദൂട്ടിക്ക്, അപ്പൂസിന് ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ കൈയില്ലാത്തത് ആദൂട്ടിക്ക് ഒരെണ്ണം കേട്ടോ. ഇത് അറുപതാണെന്ന് എനിക്ക് തോന്നുന്നത്, അറുപതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഡ്രസ്സ്.
ദേ മുന്നൂറ്റി പത്ത് രൂപയുടെ ഡ്രസ്സാണ് കേട്ടോ. മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഇത്രയും ഡ്രസ്സൊക്കെ എവിടെയെങ്കിലും കിട്ടുമോ? നല്ല ലാഭമാണ് കേട്ടോ. നല്ല ലാഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല തുണിയാണ് കേട്ടോ, കമ്പനി തുണിയാണ്. ആ ചേട്ടൻ കൊള്ളി അല്ലെങ്കിൽ പറയും എടുക്കരുത്, കൊള്ളിയെന്ന് പറയും. കൊള്ളുമെങ്കിൽ പറയും മോളെ സ്റ്റാൻഡേർഡ് സാധനമാണ് എടുത്തോളാൻ പറയും കേട്ടോ. അപ്പോൾ നീ ആ കുട്ടിക്ക് ഞങ്ങൾ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. തുണ്ടരനാണോ എന്നൊക്കെ ഒന്ന് അറിയണ്ടേ. ഭയങ്കര കച്ചറയാണ്. രണ്ട് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. ദേ വെച്ച് നോക്കട്ടെ, ഒന്ന് അവിടെ വെച്ച് നോക്കട്ടെ. അയ്യോ, ഇതാരാ? ഇതാരാ? സൂപ്പർ സ്റ്റാറാ? സൂപ്പർ സ്റ്റാർ ആദുവാണോ ഇത്? ആ ആ വെച്ച കണ്ടില്ലല്ലോ അല്ലേ? ദേ ആദൂട്ടി എങ്ങനെ വെച്ചു? സുണ്ടരല്ലേ എന്നെ അമ്മ സുണ്ടരൻ, അമ്മ പുണ്ടരൻ. ഭയങ്കര കച്ചറയാണ് കേട്ടോ ഇപ്പം ഇത്. ഇതങ്ങനെ ഇത് അപ്പൂസിൻ്റെ കേട്ടോ. ഇത് അപ്പൂസിൻ്റെയാണ്. ഇത് അപ്പൂസിൻ്റെയാണ്, അപ്പൂസിൻ്റെയാണ്. ഇത് നമ്മുടെ ആദൂട്ടീൻ്റെ. രണ്ട് പേർക്കും ഉണ്ട്. അയ്യോ, നിക്കറൊക്കെ കറക്റ്റ് പാകമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് അപ്പൂസിന് ഇതുപോലത്തെ രണ്ടെണ്ണം അശോകേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പറ കറക്റ്റ് നമ്മൾ ഡെയിലി ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുമ്പോഴേ അപ്പോൾ ഇതുപോലത്തെയൊക്കെ ആണെങ്കിൽ മക്കൾക്ക് നന്നായിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ മുന്നൂറ് രൂപയുടെ മേടിച്ചു. മുന്നൂറ് രൂപയ്ക്ക് ഇത്രയും ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു അത്ഭുതം തന്നെയല്ലേ, കാണുന്ന എല്ലാവർക്കും തോന്നുമായിരിക്കും കേട്ടോ. അപ്പം മുന്നൂറ് രൂപയ്ക്ക് ഇത്രയും ഡ്രസ്സ്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും ഇവിടെ വന്നിട്ട് ഡ്രസ്സ് മേടിച്ചാൽ മതി, ഇതാ സുഖം ഇതാ സുഖം എന്ന് എല്ലാവരോടും പറയും കേട്ടോ. അതൊട്ട് കരയാൻ തുടങ്ങുന്നുണ്ട്, നോക്കിയിട്ട് വരാം. ആദൂട്ടിക്കേ വിഷുക്കോടിയൊക്കെ അയച്ചു കൊടുത്തൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരുപാട് വിഷുക്കോടിയൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്തിനാണെന്നറിയോ ഇങ്ങനെ മോന്ത വീർപ്പിച്ചിരിക്കുന്നത്? ഞങ്ങളേ സോനുവിൻ്റെ അടുത്ത് പോവുകയാണേ. സോനു സോനുവിൻ്റെ അടുത്ത് പോവുക കേട്ടോ. അപ്പം സോനുവിൻ്റെ അടുത്ത് പോകണം, ഞങ്ങൾക്ക് ഇറങ്ങി അങ്ങോട്ട് പോകണം. അതിന് വേണ്ടിയിട്ടാണ് ഈ മോന്ത വീർപ്പിച്ചിരിക്കുന്നത്. അതെനിക്ക് മനസ്സിലായി. വിഷമമൊക്കെ മാറി ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നു. കൊച്ചിനെ വിഷു ആണെന്നറിയാം, അപ്പം പുതിയ ഉടുപ്പൊക്കെ ഇടണ്ടേ. പിന്നെ ചേച്ചിയും ചേട്ടനും എല്ലാവരും വരുമ്പോഴത്തേക്കും കുട്ടിക്ക് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കുട്ടി സുന്ദരനായി ഇരിക്കണം കേട്ടോ. എൻ്റെ അമ്മേ, ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് ഞങ്ങൾ അപ്പൂസിൻ്റെ അടുത്ത് പോകുവേ. അപ്പൂൻ്റെ അടുത്ത് പോകണം. അപ്പൂനെ കണ്ടിട്ട് കുറേ ദിവസമായി, കൊച്ചിന് അതിൻ്റെ വിഷമമുണ്ട്. അപ്പം അപ്പൂസിൻ്റെ അടുത്തൊക്കെ പോയി ഞങ്ങൾ സുന്ദരനൊക്കെ ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ. അതൊട്ട് എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കും തോന്നുന്നില്ല ഇന്ന്. ഇന്ന് കച്ചറക്കൊച്ചാണ്, കച്ചറക്കൊച്ച്. രാവിലെ ഒരു ടൂറൊക്കെ പോയി വന്നാണ്. കച്ചറക്കൊച്ചെന്ന് പറഞ്ഞാൽ കച്ചറക്കൊച്ച്. ആർക്കെങ്കിലും വേണോ എൻ്റെ കച്ചറക്കൊച്ചിനെ? ചുമ്മാതെയാണ് കേട്ടോ. അവനെന്തൊക്കെയോ ഉറക്കം വരുന്നു, എന്തൊക്കെയോ ക്ഷീണം വയ്യായികയൊക്കെ ഉണ്ട്, അതിൻ്റെയാണ് ഇച്ചിരി കിടന്ന് കച്ചറ വരുന്നത്. അപ്പം നമ്മുടെ പത്ത് രൂപയുടെ ഡ്രസ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? പത്ത് രൂപയ്ക്കൊക്കെ അത്ഭുതം തന്നെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. പത്ത് രൂപയ്ക്ക് ഇത് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. നമുക്ക് വയനാട്ടിലൊന്നും കിട്ടിയല്ല കേട്ടോ, ഇവിടെ മാത്രം കിട്ടുന്നതാണ്. ദേ ഇത്രയും ഡ്രസ്സ് നൂറ്റമ്പത് രൂപയ്ക്ക്. അപ്പോൾ അത്ഭുതം തന്നെയാണ്.
വേണ്ടവരൊക്കെ വന്നോ കേട്ടോ. നമുക്ക് അശോകൻ ചേട്ടനെ വിളിച്ച് അട്ടപ്പാടിയിൽ നിന്ന് എടുക്കാവേ. ആ അശോകനെ വിളിച്ച് നമുക്ക് വേണ്ടവരൊക്കെ വന്ന് നമുക്ക് അട്ടപ്പാടിയിൽ നിന്ന് തന്നെ ഡ്രസ്സൊക്കെ എടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് ഇത് മേടിച്ചപ്പോൾ എനിക്കൊന്ന് കാണിച്ചു തരണം എന്ന് തോന്നി, അതാട്ടോ ഞാൻ എല്ലാവരെയും കാണിച്ചു തന്നത്. ഇനി ഇവന് ഇത്ര സിനിമ വെച്ച് കൊടുക്കണം. ടി വിയിലേക്കും തിരിഞ്ഞ് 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 നോക്കുന്നുണ്ട്. സിനിമ കാണാനാണോ? അവിടെയാണോ ടി വി? ഇപ്പം ടി വി എന്ന് പറഞ്ഞാൽ സിനിമയൊക്കെ ഒരു സിനിമയൊക്കെ കാണും കേട്ടോ, അതിൻ്റെ ഞാൻ തോന്നുന്നു കേട്ടോ. ആദൂട്ടിക്ക് അതിൻ്റെയൊക്കെ ടി വി വെച്ച് കൊടുക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമ്മുടെ ആദൂട്ടിക്കുണ്ട് എന്തായാലും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? പത്ത് രൂപയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഇനിയിപ്പം വിഷുവായിട്ട് കണി വെക്കുന്നില്ല കേട്ടോ. മക്കൾസ് ആരും ഇല്ലാത്തതുകൊണ്ട് കണിയൊന്നും വെക്കുന്നില്ല. വയ്യ കേട്ടോ, തലവേദനയാണ്, പനീൻ്റെ ആണെന്ന് തോന്നുന്നു, നല്ല തലവേദനയുണ്ട്. ഞാൻ നോക്കിയിട്ട് ഇന്ന് വീഡിയോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു കെട്ടുണ്ടാവും കേട്ടോ, അപ്പം അതിൽ നിന്ന് തപ്പി എടുക്കുന്നതാണ്. ഇങ്ങനത്തെ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേ ഇതുണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം തപ്പി പിടിച്ചെടുക്കുന്നതാണ് നമ്മുടെ ആദൂട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അമ്മ ആദൂട്ടി വരുന്നതായിരിക്കും. Tata, bye bye.